തൃശൂർ വെള്ളാഞ്ചിറയിൽ ബിജെപി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ലാലു പീണിക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തി. കോഴിഫാമിന്റെ മറവിലായിരുന്നു വ്യാജമദ്യ നിർമ്മാണം. 15,000 കുപ്പി വ്യാജമദ്യവും 2500 ലിറ്റർ സ്പിരിറ്റും പരിശോധനയിൽ പിടിച്ചെടുത്തു. സംഭവത്തിൽ ബിജെപി നേതാവും കൂട്ടാളിയും അറസ്റ്റിൽ.
വെള്ളാഞ്ചിറയിൽ കോഴിഫാമിന്റെ മറവിൽ പ്രവർത്തിച്ചിരുന്ന വൻ വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രമാണ് ഇന്നു രാവിലെ ചാലക്കുടി ഡിവൈഎസ്പി TS സിനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കണ്ടെത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സംഭവത്തിൽ ബിജെപി നേതാവും ആളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറുമായ ലാലു പീണിക്കപ്പറമ്പിൽ, ഇയാളുടെ കൂട്ടാളി കട്ടപ്പന സ്വദേശി ലോറൻസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായ ലാലു 2015-ൽ ആളൂർ ഗ്രാമപഞ്ചായത്തിലെ ബിജെപി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അടുത്ത കാലത്ത് തൃശൂർ ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ വ്യാജമദ്യ വേട്ടയാണിത്. 15,000 കുപ്പി വ്യാജനിർമ്മിത വിദേശ മദ്യവും 2500 ലിറ്റർ സ്പിരിറ്റുമാണ് പോലീസ് റെയ്ഡിൽ ഇവിടെ നിന്നും പിടിച്ചെടുത്തത്. 600-ലധികം കോഴികളുള്ള ഫാമിൽ കോഴിത്തീറ്റ സൂക്ഷിച്ചിരുന്ന ഗോഡൌണിനോട് ചേർന്ന് രഹസ്യമുറി തയ്യാറാക്കിയാണ് മദ്യക്കുപ്പികളും സ്പിരിറ്റ് കന്നാസുകളും സൂക്ഷിച്ചിരുന്നത്.
നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയ ബേസ് ചെയ്തിട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടത്തി. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ കണ്ടത്. ഇതൊരു രഹസ്യറ പോലെ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു ഈ ഗോഡൌണിന്റെ ബാക്കിൽ. ഇതൊരു കോഴിഫാമിന്റെ മറവിലാണ് നടത്തുന്നത്. അതിന്റെ സൈഡിലുള്ള ഒരു ഗോഡൌണിന്റെ ഉള്ളിൽ ഒരു രഹസ്യറ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഈ സ്പിരിറ്റിന്റെ കന്നാസുകൾ. ഇപ്പോൾ ഒരു 68 കന്നാസ്, 35 ലിറ്ററിന്റെ 68 കന്നാസ് കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ ഒരുപാട് ഈ ബോട്ടിൽസ്, ലിക്കർ ബോട്ടിൽസ്, ഇത് വേറെ എവിടെയോ ബോട്ടിൽ ചെയ്തിട്ട് കൊണ്ടുവച്ചിട്ടുള്ള ലിക്കറിന്റെ ബോട്ടിൽസാണ്. അതും ഉണ്ട്. ഒരു 15,000-ത്തോളം ബോട്ടിൽസ് വരുന്നതാണ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി. അത് എണ്ണി കഴിഞ്ഞാൽ, മൊത്തം പുറത്തെടുത്ത് എണ്ണി കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് കണക്ക് കിട്ടുള്ളൂ.
കർണാടകയിൽ നിന്നുമാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നിരുന്നത്. പിന്നീട് എസൻസുകൾ ചേർത്ത് മദ്യമാക്കി മാറ്റുകയായിരുന്നു എന്നാണ് സൂചന. വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള മദ്യം കോഴിഫാമിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തിരുന്നു. കൈരളി ന്യൂസ്, തൃശൂർ.